കനി ഭയങ്കര പൊളിറ്റിക്കലി ഭയങ്കര അവെയർ ആയിട്ടുള്ള ഒരാളാണല്ലോ. ഞാൻ കുറേ, we are very good friends. അപ്പം ഞാൻ കുറേ പഠിച്ചിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന്. I think the girl friendships are always very empowering. അപ്പോൾ മൈത്രേയനും ജയശ്രീ ചേച്ചിയും കനിയൊക്കെ ഭയങ്കര പൊളിറ്റിക്കലി അത്യാവശ്യം നല്ല അവെയറും ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ പുള്ളിക്കാരത്തിൻ്റെ മൈൻഡിൽ ഓൾറെഡി അങ്ങനെ ഉണ്ടായിരുന്നു, ഒരു വലിയ സ്റ്റേജ് കിട്ടുമ്പോൾ അതിനെ ജസ്റ്റ് ഒരു ഭംഗിയുള്ളൊരു ഉടുപ്പിട്ട് പോകാന്നല്ലാണ്ട് എന്താണ് പൊളിറ്റിക്കലി നമുക്കൊരു ചെറിയൊരു ജസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. അന്ന് ആ സമയത്താണെങ്കിൽ ഇപ്പോഴും അതെ, ഗാസയിലെ സിറ്റുവേഷൻ ഒക്കെ കാണുമ്പോൾ ഭയങ്കര നമുക്കൊരു ഹെൽപ്ലെസ് ഒരു ഫീൽ അല്ലേ. നമ്മളിവിടെ ഇത്ര സേഫായിട്ട് ഇവിടെ ഇരിക്കുന്നു, നമ്മൾ അറിയുന്ന പോലുമില്ല വേറെ സ്ഥലത്ത് ഇത്രയധികം പിള്ളേരും ആൾക്കാരൊക്കെ വേറെ തന്നെ ഒരു ജേണിയാണല്ലോ, അവിടെ കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. ആ ന്യൂസസ് കാണും നമ്മൾ പലപ്പോഴും അത് ഷട്ട് ഡൗൺ ചെയ്യുക. ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര മെന്റലി ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു സ്പേസിലോട്ട് പോകും.
Disturbed ആവും.
അപ്പം അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാടാ എനിക്കിങ്ങനൊരു ഐഡിയ ഉണ്ട് എൻ്റെ മനസ്സിൽ, അപ്പോൾ നമുക്ക് ആരോടും പറയരുത്. എന്നുവെച്ചാൽ അന്ന് കാൻസലാതും ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പിയർ ചെയ്യുമ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഭയങ്കര പൊളിറ്റിക്കൽ ഇതിലൊക്കെ വന്ന അവരെ സ്റ്റേജിൽ നിന്ന് അവരെ മാറ്റും എന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഡയറക്റ്റ് ഡെപിക്ഷൻ അവിടെ പറ്റില്ല, പലസ്തീൻ്റെ ഇത് ഭയങ്കര ഡയറക്റ്റ്ലി പറ്റില്ല, പക്ഷെ ഇൻഡയറക്റ്റ്ലി we can do.
ഉം ഉം ഉം.
അപ്പോൾ അവിടെയൊക്കെയാണല്ലോ നമ്മൾ കുറച്ചുകൂടെ ക്രിയേറ്റീവ് ആവാൻ പറ്റുന്ന ഒരു space.
ഉം.
Definitely I I am happy എൻ്റെ ഫ്രണ്ട് ഏറ്റവും സുന്ദരിയായിട്ടും അടിപൊളിയായിട്ടും അവിടെ അപ്പിയർ ചെയ്യണം. പക്ഷേ അലോങ് വിത്ത് that ഇത് പുള്ളിക്കാരത്തി പറഞ്ഞപ്പോൾ ഞാൻ വെച്ചു, wow, she could think like this. അപ്പോൾ ഞാൻ വിചാരിച്ചു, നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം. We brainstorm and it was a very tight secret between us. ഞങ്ങൾക്ക് മാത്രം, പിന്നെ സോൾട്ടിലെ ടീമിലും അറിയാം. എൻ്റെ അടുത്ത് വേറെ ഒരാളോടും പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു അന്നാണ് അവരുടെ ടീമിൽ വരെ എല്ലാം ഡ്രസ്സപ്പ് ചെയ്തിട്ടാണ് ലാസ്റ്റാണ് പുള്ളിക്കാരത്തി ബാഗ് എടുത്തതെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവരും എല്ലാവരെയും ഇത് കണ്ടത്. ആൻഡ് ഒരു പോയറ്റിക്കലി എങ്ങനെ പറയാം എന്ന് ആലോചിച്ചു. അപ്പോഴാണ് ഫൈനലി ഓക്കെ എന്നാൽ വാട്ടർമെലൻ അതെവിടെ വെക്കാം, എങ്ങനെ ചെയ്യാം, ബ്ലൗസിൽ കൊടുക്കണോ സാരി കൊടുക്കണോ, അങ്ങനെ കുറേ ദിവസം ഇതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നത്. കുറേ ലുക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ഇതിനെക്കുറിച്ച് തന്നെ രാവിലെയും രാത്രിയൊക്കെ ഇത് തന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കണം. And the whole look no, എന്താ പറയണ, ഹെയർ എങ്ങനെ ചെയ്യണം, ഫേസ് മേക്കപ്പ് എങ്ങനെ വേണം, ജ്വല്ലറി എങ്ങനെ വേണം, ഷൂസ് എങ്ങനെ വേണം, എല്ലാത്തിൻ്റെയും എല്ലാ ലുക്സും ഞങ്ങളിങ്ങനെ പ്ലാൻ ഔട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഫൈനലി ഞാൻ ചെന്നാൽ പിന്നെ ഒരു കൈ ഭയങ്കര ഫ്രീ ഹാൻഡിൽ, അപ്പോൾ ക്ലച്ച് ബാഗ് പോലെ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ എന്നാ. എന്നിട്ട് ഞങ്ങളൊരു ചെറിയ സാമ്പിൾ ചെയ്തു ആദ്യം. എന്നിട്ടാണ് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, എന്നിട്ട് ഞാൻ നിന്നെ കാണിക്കാം. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ എത്ര ഐഡിയേഷൻ പറഞ്ഞാലും അവസാനം ഒരു സാധനം കാണുമ്പോഴായിരിക്കും അവർക്കും മനസ്സിലാക്കാൻ എളുപ്പം. അപ്പോൾ she like it, നമുക്കൊരു ആക്സസറി പോലെ കയ്യിൽ പിടിക്കാം. അപ്പോൾ അതൊരു she was wearing an off white dress, അപ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, ഒരു എലമെൻറ്റ് ആഡ് ചെയ്യുകയും ചെയ്യും കയ്യിൽ പിടിക്കുമ്പോൾ അങ്ങനെ. And it blown out to another level. അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
So, uh, was there any issue when they got to To the stage? No.
Not really, because അത് ഭയങ്കര ഒരു ഡയറക്റ്റ് ഇതല്ലായിരുന്നല്ലോ, ഒരു it was very indirect depiction ആയിരുന്നു. അതുകൊണ്ട് അത്രയും അങ്ങനെ. പക്ഷേ there was couple of incidents she said, I don't remember specifically, but അങ്ങനെ വേറെ സീ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
Mm-hmm.
ഉം, പക്ഷെ ഇത് ഇത്രയും ഭയങ്കരമായിട്ട് ഇത് ഭയങ്കര ന്യൂസ് വാല്യൂ വരുന്നൊന്നും ഞാനും പുള്ളിക്കാരത്തിയും അത്ര ചെറിയ രീതിയിലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ it just went over ഒരു ഗ്ലോബൽ സ്പേസിൽ ഭയങ്കര. ഇവൻ അവരുടെ മൂവിക്ക് പോലും ലാസ്റ്റ് മൂവി അവാർഡ് മേടിക്കുമ്പോൾ ഇടുന്ന ഔട്ട്ഫിറ്റ് ഉണ്ടാക്കുമ്പോഴേ കനി പറയണ, "അ- എന്തായാലും ചിലപ്പോൾ ആ സ്റ്റേ- ഇതിലേക്ക് ഞങ്ങൾ പോകണ്ടാവില്ല, പക്ഷെ ഉണ്ടാക്കി വെക്കാം, ഒരു എക്സ്ട്രാ പീസ് നമുക്ക് ചെയ്ത് വെക്കാം എന്നുള്ളതാ. ഓ, അവസാനം മൂവി അവാർഡൊക്കെ മേടിക്കുമ്പോഴേക്കും it was like very overwhelming. Not only that I made those clothes for her, ഒരു വുമൺ സ്പേസിൽ ഒരു വുമൺ ഡയറക്ടർ, പിന്നെ നമ്മുടെ friends, they all are females. First ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അത് കിട്ടുന്നു, ഭയങ്കര ഒരു ഒരു പ്ര- പ്രത്യേക ഫീലിംഗ് ആയിരുന്നു. It's very emotional and ഒരു ക്രൈങ് പോലെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. അത്രയും അച്ചീവ്മെന്റ് ഫീമെയിൽസിൽ എത്താൻ ഒരു എത്താൻ പറ്റുന്നു, ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ ഉള്ളത്. പിന്നെ I was double happy because I could be a small part of that journey. അതിൻ്റെ ആ ഒരു കാൻസിൻ്റെ ഒരു ഇതിൽ എനിക്കും ഒരു നല്ലൊരു ഇത് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
You also style Anupama Chopra.
ആ, യെസ് യെസ് സ്റ്റൈൽഡ് അല്ല, she like through our common friends, ആളുടെ ഒരു ഫ്രണ്ടിന് ഞങ്ങളുടെ ഒരു ഔട്ട്ഫിറ്റ്, സോൾട്ടിൻ്റെ ഔട്ട്ഫിറ്റ് വെയർ ചെയ്ത് കണ്ടു.
Mm.
അപ്പോൾ she connected me and said എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യണം, കസവിൽ ചെയ്യണം, അല്ലെങ്കിൽ കണ്ടംപററി ഡ്രസ്സസ് വേണം. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ഔട്ട്ഫിറ്റ്സ് ചെയ്തിട്ടുണ്ട്. She is always ഒരു good admirer and I really like her as a person, and you know she's also very ഒരു ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റി. അപ്പോൾ she always ഇങ്ങനെ എന്തെങ്കിലും കളക്ഷൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളും അയച്ചിട്ടൊക്കെ കൊടുക്കും. ആൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ആൾ ചൂസ് ചെയ്യും. She is my customer and admirer. <laughs>